ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരാൾക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന 15 കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ കഴിവുകൾ അഭിനയിച്ച് കാണിക്കാൻ പറ്റാത്തത്രത്തോളം യഥാർത്ഥമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരുപാട് ബുദ്ധിയുള്ള ഒരാളെപ്പറ്റി പറയുമ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു ബുദ്ധിമാനായ വ്യക്തിയെ കാണുമ്പോൾ നമുക്കറിയാം. പക്ഷേ യഥാർത്ഥ ബുദ്ധി എന്താണെന്ന് കൃത്യമായി പറയാൻ മിക്കവർക്കും ബുദ്ധിമുട്ടാണ്. ഓരോ സാഹചര്യത്തിനനുസരിച്ച് ബുദ്ധിയുടെ നിർവചനവും മാറുന്നു. ജോലിസ്ഥലത്താണെങ്കിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാനും സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടാനും ഒരു കാര്യത്തെ വിശാലമായ കാഴ്ചപ്പാടിൽ കാണാനും കഴിവുള്ള ഒരാളായിരിക്കാം ബുദ്ധിമാൻ. അതേസമയം ബന്ധങ്ങളിൽ ബുദ്ധി എന്നത് വ്യക്തമായ ആശയവിനിമയത്തിലൂടെയും വികാരങ്ങളെ പ്രകടിപ്പിക്കുന്നതിലൂടെയുമായിരിക്കാം. പഠനത്തിന്റെ കാര്യത്തിൽ പുതിയ കാര്യങ്ങൾ വേഗത്തിൽ പഠിക്കാനും വിവരങ്ങൾ ഓർത്തെടുക്കാനുമുള്ള കഴിവ് ബുദ്ധിയായി കണക്കാക്കുന്നു. ഇതൊക്കെ വ്യത്യസ്തമായി തോന്നാമെങ്കിലും ഈ കഴിവുകളെല്ലാം ബുദ്ധിയുടെ കുടക്കീഴിൽ വരുന്നവയാണ്. ഹോവാർഡ് ഗാർഡനറുടെ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് പോലുള്ള മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ അനുസരിച്ച് ഒരാളുടെ ബുദ്ധി അളക്കാൻ സഹായിക്കുന്ന ഒരുപാട് തിരിച്ചറിവുകളും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുകളും സാമൂഹികപരമായ കഴിവുകളുമുണ്ട്. മാത്രമല്ല, രണ്ടുപേർക്ക് ഒരേപോലെ ബുദ്ധിശക്തി ഉണ്ടെങ്കിലും അവരുടെ കഴിവുകൾ വളരെ വ്യത്യസ്തമായിരിക്കാം. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഗാർഡ്നർ ബുദ്ധിയെ 8 വിഭാഗങ്ങളായി തിരിച്ചത്. ഈ ഓരോ വിഭാഗവും മനുഷ്യന്റെ ചിന്തയുടെയും സ്വഭാവത്തിന്റെയും വിവിധ വശങ്ങൾ ഉൾക്കൊള്ളുന്നു. ഗാർഡ്നറുടെ സിദ്ധാന്തമനുസരിച്ച് വളരെ ബുദ്ധിശാലികളായ എല്ലാവർക്കും ഈ വിഭാഗങ്ങളിൽ ഒന്നിലെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. ഇത് നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നതിനെ നിർണ്ണയിക്കുന്നു. ഉദാഹരണത്തിന്, ഗാർഡ്നറുടെ ഒരു വിഭാഗമാണ് സ്പേഷ്യൽ ഇന്റലിജൻസ്. ഇത് ദൃശ്യപരമായ രൂപങ്ങളെ തിരിച്ചറിയാനുള്ള നിങ്ങളുടെ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അസാധാരണമായ ബുദ്ധിയുള്ള ആളുകൾക്ക് രൂപങ്ങളെ മനസ്സിലാക്കാനും അവയെ മാറ്റിയെടുക്കാനും കഴിയും. അതുകൊണ്ട് ഇത്തരം കഴിവുകളുള്ള ആളുകൾ ആർക്കിടെക്റ്റുകൾ, സർജന്മാർ, ശില്പികൾ എന്നിവരായി ശോഭിക്കാറുണ്ട്. പക്ഷേ ഇത് ഗാർഡ്നറുടെ ഒരു വിഭാഗം മാത്രമാണ്. ഒരുപാട് മനഃശാസ്ത്രജ്ഞർ ബുദ്ധിയെ നിർവചിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബുദ്ധിയെ നിർവചിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് ചുറ്റുമുള്ള ആളുകളിൽ അത് തിരിച്ചറിയാനും വിഷമമാണ്. ഉദാഹരണത്തിന്, കഴിവുള്ള ഒരുപാട് പേരെ അവരുടെ കഴിവ് പരമ്പരാഗതമായ രീതിയിലുള്ളതല്ലാത്തതുകൊണ്ട് അവഗണിക്കപ്പെടാറുണ്ട്. അതേസമയം സ്വന്തമായി ഒരൊറ്റ നല്ല ആശയമില്ലാത്ത പല കള്ളന്മാരും കപടശാസ്ത്രജ്ഞന്മാരും ലോകപ്രശസ്തരാകുകയും ചെയ്യും. അതുകൊണ്ട് ഒരാൾക്ക് ശരിക്കും കഴിവുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും?
ബുദ്ധിമാന്മാരെ വെറും ഷോ കാണിക്കുന്നവരിൽ നിന്ന് വേർതിരിച്ചറിയാൻ സഹായിക്കുന്ന അഭിനയിക്കാൻ പറ്റാത്ത 15 കഴിവുകൾ നമുക്ക് നോക്കാം.
1. സാഹചര്യങ്ങളുമായി വേഗത്തിൽ പൊരുത്തപ്പെടാനുള്ള കഴിവ്. പുതിയ സാഹചര്യങ്ങളുമായി നിങ്ങൾക്ക് വേഗത്തിൽ പൊരുത്തപ്പെടാൻ സാധിക്കാറുണ്ടോ? ബുദ്ധിയുള്ള ആളുകൾക്ക് ചുറ്റുമുള്ള ലോകത്തിലെ മാറ്റങ്ങളോട് വേഗത്തിലും ഫലപ്രദമായും പ്രതികരിക്കാൻ സാധിക്കും. പെട്ടെന്നുള്ള മാറ്റങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അവർ സമ്മർദ്ദത്തിൽ നന്നായി പ്രവർത്തിക്കുകയും വേഗത്തിൽ കാര്യങ്ങൾ പഠിച്ചെടുക്കുകയും ചെയ്യും. വളരെ ബുദ്ധിയുള്ള ആളുകൾക്ക് മാത്രം സാധിക്കുന്ന രണ്ട് കഴിവുകളാണ് വഴക്കവും പെട്ടെന്നുള്ള പ്രതികരണശേഷിയും. ആർക്കും ഒരു പ്രോജക്റ്റിനു വേണ്ടി നന്നായി തയ്യാറെടുത്ത് നല്ല പ്രകടനം കാഴ്ചവെക്കാം. പക്ഷേ പെട്ടെന്നുള്ള തീരുമാനങ്ങളെടുത്ത് ആ സമയത്ത് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഒരു ബുദ്ധിശാലിക്കേ സാധിക്കൂ. 2. വ്യത്യസ്തമായ മൗലികത. പുതിയ ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിറയാറുണ്ടോ? വളരെ ബുദ്ധിയുള്ള ആളുകൾക്ക് വിവരങ്ങളെ വേഗത്തിൽ മനസ്സിലാക്കാനും അവയെ പരസ്പരം ബന്ധിപ്പിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് പുതിയ ആശയങ്ങൾ വരും. അവർക്ക് വരുന്ന എല്ലാ ആശയങ്ങളും മികച്ചതായിക്കൊള്ളണമെന്നില്ല. ഏറ്റവും ക്രിയാത്മകമായി ചിന്തിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും അസാധാരണമായ ആശയങ്ങളാണ് ഉണ്ടാകാറ്. എന്നാൽ പരമ്പരാഗത വഴികളിൽ നിന്ന് മാറി ചിന്തിക്കാനുള്ള അവരുടെ കഴിവാണ് അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. 3. സ്വയം തിരിച്ചറിയാനുള്ള കഴിവ്. ബുദ്ധി കൂടിയ ആളുകൾക്ക് പൊതുവെ സ്വയം തിരിച്ചറിയാനുള്ള കഴിവ് കുറവാണെന്നാണ് പലരും കരുതുന്നത്. അമിതബുദ്ധിയുള്ളവരെ സ്വാർത്ഥരും ഒതുങ്ങിക്കൂടുന്നവരുമായി നമ്മൾ കാണാറുണ്ട്. എന്നാൽ അവരിൽ മിക്കവരും ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് നല്ല ബോധമുള്ളവരാണ്. ബോധപൂർവമല്ലെങ്കിൽ പോലും അവർക്ക് മറ്റുള്ളവരുടെ ആവശ്യങ്ങളെയും വികാരങ്ങളെയും കുറിച്ച് ചിന്തിക്കാൻ കഴിയും. 4. അലങ്കോടിയുടെ പരീക്ഷണങ്ങൾ. ഒരുപാട് ബുദ്ധിയുള്ള ആളുകൾ വളരെ അലസരായിരിക്കും. അവരുടെ ജീവിതം മാത്രമല്ല, അവരുടെ ലക്ഷ്യങ്ങളും ഇഷ്ടങ്ങളും ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. മിക്ക ആളുകൾക്കും ഇത് ശ്രദ്ധയില്ലാത്ത അവസ്ഥയായി തോന്നിയേക്കാം. പക്ഷേ അവരുടെ ഈ അലങ്കോലം പല പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും വഴി തുറക്കും. കഴിവുള്ള ആളുകളുടെ ജീവിതം അവരുടെ ഇഷ്ടങ്ങളെയും താൽപ്പര്യങ്ങളെയും ചുറ്റിയാണ്. അവരെപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുകയും ആശയങ്ങൾ കണ്ടെത്തുകയും പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതിൽ 99% കാര്യങ്ങളും പരാജയപ്പെട്ടാലും ഇത് അവരുടെ നിരന്തരമായ ചിന്തയുടെ ഭാഗമാണ്. ഈ പരീക്ഷണങ്ങളാണ് ഒടുവിൽ അർത്ഥവത്തായ, ചിലപ്പോൾ അസാധാരണമായ കണ്ടുപിടുത്തങ്ങളിലേക്ക് അവരെ എത്തിക്കുന്നത്. 5. സംഗീതത്തിനുള്ള കഴിവ്. നിങ്ങൾക്ക് മ്യൂസിക് ഇഷ്ടമാണോ? ഒരുപക്ഷേ നിങ്ങൾ പാട്ടൊന്നും പഠിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ പാട്ടിന്റെ താളവും ഈണവുമൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. നല്ല പാട്ടുകൾ ആസ്വദിക്കാൻ മാത്രമല്ല, വലിയ കഷ്ടപ്പാടില്ലാതെ പുതിയ പാട്ടുകൾ ഉണ്ടാക്കാനും നിങ്ങൾക്ക് കഴിയും. അധികം ആലോചിക്കാതെ തന്നെ പാട്ടുകൾ എഴുതാനും ഈണങ്ങൾ മൂളാനും നിങ്ങൾക്ക് സാധിച്ചേക്കാം. ഇതൊക്കെ നിങ്ങൾ അത്ര ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാകാം. പക്ഷെ മ്യൂസിക്കിലുള്ള നിങ്ങളുടെ ഈ കഴിവ് ശരിക്കും ഒരു തരം ബുദ്ധിയാണ്. നല്ല പാട്ടുകൾ ഉണ്ടാക്കാനും അതിനെ ആസ്വദിക്കാനും നിങ്ങളുടെ ബ്രെയിൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങൾക്ക് സംഗീതത്തോട് താൽപ്പര്യമുണ്ടെങ്കിൽ വേറെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ല കഴിവുണ്ടാകാൻ സാധ്യതയുണ്ട്.
6. ഭാവി കാര്യങ്ങൾ പ്രവചിക്കാനുള്ള കഴിവ്. ബുദ്ധിയുള്ള ആളുകൾക്ക് ചുറ്റുമുള്ള ലോകത്തിലെ മറഞ്ഞിരിക്കുന്ന പാറ്റേണുകൾ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും. അതൊരു കൂട്ടം അക്കങ്ങളോ ഒരു സമൂഹത്തിലെ പുതിയ പ്രവണതയോ ആവട്ടെ, അവർക്ക് പാറ്റേണുകളെയും നിയമങ്ങളെയും വേഗത്തിൽ തിരിച്ചറിയാനും കൃത്യമായ പ്രവചനങ്ങൾ നടത്താനും സാധിക്കും. ഈ കഴിവ് വളരെ ശക്തവും അഭിനയിക്കാൻ പറ്റാത്തതുമാണ്. 7. അറിവിനായുള്ള ദാഹം. ബുദ്ധിയുള്ള ആളുകൾക്ക് പുതിയ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ എവിടെ പോയാലും എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരാളോട് സംസാരിക്കുകയാണെങ്കിലോ ഒരു പ്രസംഗം കേൾക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും തോന്നും. അതിനുവേണ്ടി നിങ്ങൾ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ബുദ്ധിമാനാണോ അല്ലയോ എന്നത് പ്രശ്നമല്ല. പക്ഷെ ഫോക്കസ് നഷ്ടപ്പെടുകയോ ഒന്നിലും താൽപ്പര്യം തോന്നാതിരിക്കുകയോ ജീവിതത്തിൽ കൺസിസ്റ്റൻസി ഡിസിപ്ലിനും ഇല്ലെന്ന് തോന്നുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള സമയമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഒരുക്കിയിരിക്കുന്ന 30 days of challenge mindset building. അടുത്ത 30 ദിവസം ചെറിയ ചെറിയ ടാസ്കുകളിലൂടെയും പ്രാക്ടിക്കൽ പ്രവർത്തനങ്ങളിലൂടെയും ഞാൻ നിങ്ങളെ കൂടുതൽ ഫോക്കസ്ഡ്, കൺസിസ്റ്റന്റ്, ആത്മവിശ്വാസമുള്ളവനാക്കാൻ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. ഈ പ്രോഗ്രാം എൻക്വയറി ചെയ്യുന്ന എല്ലാവർക്കും ലഭ്യമല്ല. മാറ്റത്തിന് സീരിയസ് ആയ കുറച്ചുപേരെ മാത്രം ഞങ്ങൾ തെരഞ്ഞെടുക്കും. സീറ്റുകൾ വളരെ കുറവാണ്. അതിനാൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻക്വയറി ചെയ്യൂ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. 8. അസാധാരണമായ കഴിവുകൾ. ബുദ്ധിയുള്ള ആളുകൾക്ക് പുതിയ കാര്യങ്ങൾ വളരെ വേഗത്തിൽ പഠിക്കാൻ കഴിയും. മറ്റുള്ളവർ പതിയെ പതിയെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ബുദ്ധിയുള്ളവർ വർഷങ്ങളായി പഠിക്കുന്നതുപോലെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കും. നിങ്ങൾ നല്ല ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് തോന്നിയേക്കാം. ഉദാഹരണത്തിന്, ഒരു പുതിയ നടനാണെങ്കിൽ പോലും കാര്യങ്ങൾ വേഗത്തിൽ പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിലായിരിക്കും. 9. നല്ല സംസാരഭാഷ. സാധാരണയായി ബുദ്ധിയുള്ള ആളുകൾക്ക് അവരുടെ സ്വന്തം ഭാഷയിൽ നല്ല അറിവുണ്ടാകും. അവർക്ക് വാക്കുകൾ ധാരാളമായി അറിയാം. അതുമാത്രമല്ല, അവർ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തതയും കൃത്യതയുമുണ്ടാകും. ആർക്കു വേണമെങ്കിലും വെറുതെ സംസാരിക്കാം. പക്ഷേ ഒരു കാര്യത്തെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കാൻ ഒരു ബുദ്ധിയുള്ള ആൾക്കേ കഴിയൂ. 10. കൃത്യമായ ഓർമ്മശക്തി. നിങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ടെന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഓർമ്മശക്തി ബുദ്ധിയുടെ ഏറ്റവും സാധാരണമായ സൂചനകളിലൊന്നാണ്. കാരണം അത് അഭിനയിക്കാൻ പറ്റില്ല. നല്ല ഓർമ്മശക്തിയുള്ള ആളുകൾക്ക് വലിയ അളവിലുള്ള വിവരങ്ങൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയും. അവർ മെമ്മറി ടെസ്റ്റുകളിൽ മികവ് പുലർത്തും. അവർക്കൊരിക്കൽ കേട്ട പേരോ നമ്പറോ ഓർത്തെടുക്കാൻ സാധിക്കും. മിക്ക ആളുകൾക്കും പ്രധാന വിവരങ്ങൾ മാത്രമേ ഓർക്കാൻ കഴിയൂ. പക്ഷെ ബുദ്ധി കൂടിയൊരാൾക്ക് സങ്കീർണമുള്ള കാര്യങ്ങൾ പോലും കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയും.
11. പെട്ടെന്ന് വരുന്ന ഐഡിയകൾ.
ഏതു ജോലിയും ആർക്കും കൃത്യമായി ചെയ്യാൻ കഴിയും. ഒരു പ്ലാൻ അനുസരിച്ച് പ്രവർത്തിക്കാൻ വലിയ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ബുദ്ധിയുള്ള ആളുകൾ പലപ്പോഴും പുതിയ ആശയങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകും. നിങ്ങളൊരു പ്രശ്നത്തിലായിരിക്കുമ്പോൾ ഒറ്റയടിക്ക് അതിന്റെ പരിഹാരം ഒരു പുതിയ രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞുവരും. അത് നിങ്ങളെ ഒരു പുതിയ വഴിയിലേക്ക് നയിക്കും. ഇങ്ങനെ പെട്ടെന്ന് വരുന്ന ഈ ആശയങ്ങളെ തടയാൻ കഴിയാത്തതുകൊണ്ട് ഒരു ചിട്ടയായ രീതി പിന്തുടരുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. 12. വൈവിധ്യമാർന്ന അറിവ്. നിങ്ങളുടെ തലച്ചോറിലുള്ള വിവരങ്ങളുടെ അളവ് നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകളെ ബാധിക്കുന്നുണ്ട്. ബുദ്ധിശാലികളായ ആളുകൾക്ക് മനസ്സിലൊരു വലിയ അറിവിന്റെ ശേഖരമുണ്ടാകും. അതെപ്പോൾ വേണമെങ്കിലും അവർക്ക് ഓർത്തെടുക്കാൻ കഴിയും. അതുമാത്രമല്ല, ഇവർക്ക് വിവിധ വിഷയങ്ങളിൽ അറിവുണ്ടാകും. അവർ ആരോടാണ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ അവർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതൊന്നും ഒരു വിഷയമേ അല്ല. കാരണം അവർക്കെപ്പോഴും താൽപ്പര്യമുണ്ടാകുന്ന എന്തെങ്കിലും പറയാനുണ്ടാകും. ഇതിനർത്ഥം അവർ എല്ലാ കാര്യങ്ങളിലും വിദഗ്ധരാണെന്നല്ല. എന്നാൽ കഴിവുള്ള ആളുകൾക്ക് മിക്ക കാര്യങ്ങളെക്കുറിച്ചും ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ കഴിയും. 13. വിവേകത്തിന്റെ ഉറവിടം. മറ്റുള്ളവർ ഉപദേശത്തിനു വേണ്ടി നിങ്ങളെ സമീപിക്കാറുണ്ടോ? ആളുകൾ നിങ്ങളുടെ അഭിപ്രായം തേടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിന് അവർ വില കൊടുക്കുന്നുണ്ടെന്നാണ് അർത്ഥം. അവർ നിങ്ങളുടെ തീരുമാനങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യും. നിങ്ങളൊരു ഹൈപ്പർ ഇന്റലിജന്റ് വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അറിയുന്നതിലും കൂടുതൽ നല്ല ഉപദേശം നിങ്ങൾ നൽകുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളുടെ വൈകാരികമായ ബുദ്ധിശക്തി ഏറ്റവും വിഷമമേറിയ പ്രശ്നങ്ങളെപ്പോലും പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ടാകാം. ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റാത്ത ബുദ്ധിപരമായ കഴിവുകളുള്ളതുകൊണ്ട് നിങ്ങൾ ചുറ്റുമുള്ള ആളുകളുടെ വിശ്വാസം നേടിയെടുത്തിട്ടുണ്ട്. 14. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ്. മിക്ക ആളുകളും അവരുടെ കണ്ണുകളും കാതുകളും അടച്ചുകൊണ്ടാണ് ലോകത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ടുതന്നെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അവർ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. എന്നാൽ ബുദ്ധിയുള്ള ആളുകൾ എപ്പോഴും അവരുടെ കണ്ണും കാതും തുറന്നിരിക്കും. അവരെല്ലായിടത്തും ശ്രദ്ധിക്കുന്നുണ്ടാകും. കാരണം ഏറ്റവും രസകരമായ കാര്യങ്ങൾ അവരുടെ മുന്നിൽ നടക്കുന്നുണ്ടാകാം. 15. വിശാലമായ കാഴ്ചപ്പാട്. നിങ്ങൾ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണോ? മിക്ക ബുദ്ധിശാലികളായ ആളുകൾ വേഗത്തിൽ മികച്ച തീരുമാനങ്ങളെടുക്കും. കാരണം ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്ക് പ്രവചിക്കാൻ കഴിയും. പാറ്റേണുകൾ മനസ്സിലാക്കാനും അറിവിനെ ഒരുമിപ്പിക്കാനുമുള്ള നിങ്ങളുടെ കഴിവ് ഒരു കാര്യത്തെ വിശാലമായ കാഴ്ചപ്പാടിൽ കാണാൻ നിങ്ങളെ സഹായിക്കും. ഏറ്റവും പ്രധാനമായും ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരു തീരുമാനവും സ്ഥിരമോ കുറ്റമറ്റതോ അല്ലെന്നറിയാം. കാരണം പരാജയമെന്നത് പുതിയൊരു കാര്യം പഠിക്കുന്നതിന്റെ മറ്റൊരു വാക്ക് മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. ഇനിയും നല്ല വീഡിയോകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.